അന്ന് യൂറോപ്യന്മാർ പ്രവചിച്ചു, ഒരൊറ്റ പാൻഡമിക് മതി, ഒറ്റ പാൻഡമിക് വന്നാൽ ഇന്ത്യ എന്നുള്ള രാജ്യം ഇല്ലാതെയാകും, തകർന്നു പോകും, ആശുപത്രിയില്ല, ഡോക്ടർമാരില്ല, ഇവരെവിടെ രക്ഷപ്പെടാൻ? സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം എന്നൊരു കാലത്ത് പറഞ്ഞിരുന്ന 200ഓളം വർഷങ്ങൾ നമ്മളെ അടക്കി വാണിരുന്ന ഇംഗ്ലണ്ടിനെ പിന്നോട്ട് തള്ളി നമ്മൾ അഞ്ചാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. ലോകത്തിലെ അഞ്ചാമത്തെ എക്കണോമിക് പവറാണ്. എന്നോട് ഈ പ്രതിഭാസംഗമ പരിപാടിയിൽ പങ്കെടുക്കണം എന്നാവശ്യപ്പെട്ടപ്പോൾ വളരെ അത്യന്തം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ വരാമെന്ന് പറഞ്ഞത്. എറണാകുളം ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ ഉന്നതമായ വിജയം അത്യധ്വാനം ചെയ്ത് പ്രാപ്തമാക്കിയ വിദ്യാർത്ഥികളാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. പക്ഷെ അങ്ങനെ പറയുമ്പോഴും തുറന്നു പറയണം എങ്കിൽ ഞാൻ പറയും, എനിക്ക് എൻ്റെ മുന്നിലിരിക്കുന്ന ഈ കുട്ടികളോട് അസൂയയാണ്. അതോടൊപ്പം തന്നെ എനിക്ക് നിങ്ങളിൽ വലിയ പ്രതീക്ഷയുമുണ്ട്. എന്തുകൊണ്ടാണ് അസൂയ എന്ന് ഞാൻ ആദ്യം പറയാം, അത് കഴിഞ്ഞ് എന്തുകൊണ്ടാണ് പ്രതീക്ഷ എന്ന് രണ്ടാമത് പറയാം. ഞാൻ 40-50 വർഷം മുമ്പ് സ്കൂളിൽ പോയ ഒരു വിദ്യാർത്ഥിയാണ്. ഞാൻ സ്കൂളിൽ പോകുമ്പോൾ എൻ്റെ സ്കൂള് ഒരു 2 കിലോമീറ്റർ ദൂരെയാണ് വീട്ടിൽ നിന്ന്. ഈ 2 കിലോമീറ്റർ നടന്നു പോകണം. വീട്ടിൽ നിന്നും സ്കൂളിൽ പോകുന്ന വഴിക്ക് ബസ്സുണ്ട്. 10 പൈസ കൊടുത്താൽ ST കൺസെഷനിൽ സ്കൂളിൽ പോവാം. ഈ 10 പൈസയുടെ കോയിൻ കാണാത്ത 10 കുട്ടികളെങ്കിലും എൻ്റെ മുന്നിലുണ്ടെന്ന് എനിക്കറിയാം. 10 പൈസയുടെ വില. പക്ഷെ വീട്ടിൽ നിന്നും ആ 10 പൈസ തരില്ല. 2 കിലോമീറ്റർ അല്ലേ ഉള്ളൂ, 15 മിനിറ്റ് നടക്കാനുള്ള ദൂരമല്ലേ ഉള്ളൂ, ബസ്സിൽ പോകണ്ട. പുറത്തു നോക്കുക കേട്ടോ, നിങ്ങളുടെ അവസ്ഥ എന്താണ്? ഈ അടുത്ത ഒരു ഘട്ടത്തിൽ ഞാനൊരു പാരന്റിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, സ്കൂൾ ബസ്സിന് പകരം ഞാൻ വേറെ അറേഞ്ച് ചെയ്തു. സ്കൂൾ ബസ്സിൽ എൻ്റെ മോൻ കയറി കഴിഞ്ഞാൽ ഈ നാട് മുഴുവൻ കറങ്ങി അവിടെ ചെല്ലുമ്പോൾ അവൻ ടയേർഡാവും, അതുകൊണ്ട് അവൻ ഞാൻ സ്പെഷ്യലായിട്ട് വേറെ ഒരു അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ട്. ഓർത്ത് നോക്കണം ആ വ്യത്യാസം. ഒന്നാം ക്ലാസ്സിൽ ഒരു പെട്ടിയും ഒരു സ്ലേറ്റും ഒരു ഇൻസ്ട്രുമെന്റ് ബോക്സും മേടിച്ചു തന്നാൽ, ഒരു ബാഗും മേടിച്ചു തന്നാൽ അത് പൊട്ടുന്നത് വരെ, ഇല്ലാതാകുന്നത് വരെ വേറൊരു സ്ലേറ്റ് ഇല്ല, വേറൊരു ഇൻസ്ട്രുമെന്റ് ബോക്സ് ഇല്ല, വേറൊരു ബാഗില്ല. അത് ബാഗൊക്കെ പൊട്ടിയാൽ തുന്നി പിടിപ്പിച്ച് എങ്ങനെയെങ്കിലും 10ാം ക്ലാസ് വരെ കൊണ്ടുപോകും. ഇപ്പോഴത്തെ മാതാപിതാക്കന്മാരല്ല, ജൂൺ മെയ് ആകുമ്പോഴത്തേക്ക് മോന് പുതിയ ബാഗ് മേടിക്കണം, പുതിയ ഇൻസ്ട്രുമെന്റ് ബോക്സ് മേടിക്കണം, പുതിയ പെട്ടി വാങ്ങിക്കണം, എന്തെല്ലാം പുതിയത് ആകാവോ അതെല്ലാം.
അതാ ഞാൻ പറഞ്ഞ അസൂയ. ഇനി വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലോ, ഞങ്ങളുടെയൊക്കെ കാലത്ത് 10-ാം ക്ലാസ് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ഓപ്ഷൻസേ ഉള്ളൂ: ഡോക്ടർ, എഞ്ചിനീയർ, LLB, തീർന്നു. അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും ബാങ്കിൽ ജോലി മേടിക്കുക, അല്ലെങ്കിൽ സർക്കാർ ജോലി PSC എഴുതുക എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് നിങ്ങളുടെ മുന്നിൽ തുറന്നു കിടക്കുന്ന അവസരങ്ങളുടെ സാഗരം, നിങ്ങളിൽ ആർക്കെങ്കിലും എന്താണോ താല്പര്യമുള്ള വിഷയം, ആ താല്പര്യമുള്ള വിഷയത്തിൽ തന്നെ പഠിക്കാനും മുന്നോട്ട് പോകാനും ആ മേഖലയിൽ പ്രാവീണ്യം നൽകാനും സാധിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. ഇനി LLBയും MBBSും തന്നെ വേണമെന്നുണ്ടെങ്കിലോ, എനിക്ക് എൻ്റെ ഓർമ്മയുണ്ട്, ഞാൻ ഡിഗ്രി കഴിഞ്ഞപ്പോൾ, അന്ന് ഡിഗ്രി കഴിഞ്ഞിട്ട് വേണം LLBക്ക് പോകാൻ. കേരളത്തിൽ 3 ഗവൺമെന്റ് ലോ കോളേജുകൾ മാത്രമേ ഉള്ളൂ, മൂന്നേ മൂന്ന് കോളേജ്. അവിടെ അഡ്മിഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ അതികഠിനമാണ്. അവിടെ അഡ്മിഷൻ കിട്ടാതെ ബോംബെയിൽ പഠിക്കാൻ പോകേണ്ടി വന്ന ഒരാളാണ് ഞാൻ. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് എല്ലാ ജില്ലയിലും, കേരളത്തിലെ എല്ലാ ജില്ലയിലും ലോ കോളേജുകളുണ്ട്. മിക്കവാറും എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജുകളുണ്ട്. എല്ലാ ജില്ലകളിലും എഞ്ചിനീയറിംഗ് കോളേജുകളുണ്ട്. അഡ്മിഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ അത്ര വലിയ പ്രശ്നമല്ല. മാർക്ക് വേണമെന്നുള്ളത് ശരി, പക്ഷേ ഞങ്ങളുടെ കാലത്തുള്ള അത്രയും കാഠിന്യമില്ല. കാരണം അത്രമാത്രം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. എനിക്ക് എൻ്റെ കുടുംബത്തിൽ എന്നേക്കാൾ മുതിർന്ന 3 ചേട്ടന്മാരുണ്ടായിരുന്നു. അപ്പൊ ഞാൻ 4-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു ചേട്ടൻ 5-ാം ക്ലാസ്സിൽ, ഒരു ചേട്ടൻ 6-ാം ക്ലാസ്സിൽ, ഒരു ചേട്ടൻ 7-ാം ക്ലാസ്സിൽ. ഈ 7-ാം ക്ലാസ്സിലെ ചേട്ടൻ പഠിക്കുന്ന പാഠപുസ്തകമാണ് അടുത്ത വർഷം 6-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആൾ ജയിക്കുമ്പോൾ കൊടുക്കുക. അതേ പുസ്തകമാണ് അതിനുശേഷം 4-ാം ക്ലാസ്സിലെ ചേട്ടൻ ജയിച്ച് 7-ലെത്തുമ്പോൾ കിട്ടുക. അപ്പൊ എനിക്ക് കിട്ടുന്നത് 3 പ്രാവശ്യം പഠിച്ച 4-ാമത്തെ പുസ്തകമാണ്. ആ പുസ്തകത്തിൽ എല്ലായിടത്തും ഇങ്ങനെ അടിവരയൊക്കെ ഇട്ട് ചില പുസ്തകത്തിന്റെ കടലാസുകളൊന്നുമില്ല. അത് മതിയടാ, അതില്ലാത്ത ഭാഗം കൂട്ടുകാരോട് ചോദിച്ച് എഴുതിയെടുക്കൂ എന്ന് പറഞ്ഞിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞങ്ങളൊക്കെ ഈ വേദിയിലിരിക്കുന്നവരൊക്കെ തന്നെ പഠിച്ചത്. അതുകൊണ്ടാണ് എനിക്ക് നിങ്ങളോട് അസൂയാന്ന് പറയുന്നത്. നിങ്ങൾ നിരവധി അവസരങ്ങളുണ്ട്, നിങ്ങൾക്ക് എത്തിപ്പെടാവുന്ന മേഖലകളിൽ എത്തിപ്പെടാനുള്ള സാധ്യതകൾ അനന്തമാണ്. അതുകൊണ്ടാണ് അസൂയ. ഇനി നിങ്ങളിലുള്ള പ്രതീക്ഷ പറയാം. ആ പ്രതീക്ഷ എന്താണെന്ന് ഞാൻ പറയുമ്പോഴാണ് നിങ്ങളുടെ ചുമതല എത്രമാത്രം ഉണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അത് പറയണമെങ്കിൽ 1947-ൽ സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്തുള്ള ഇന്ത്യയുടെ അവസ്ഥയും ഇന്ന് ഈ 2024-ലെ അവസ്ഥയും ഒന്ന് തുലനം ചെയ്യണം.
1947-ല് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇന്ത്യയുടെ ലിറ്ററസി റേറ്റ്, എഴുതാനും വായിക്കാനും അറിയാവുന്നവരുടെ സംഖ്യ 18 ശതമാനമായി. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ 82% ആളുകൾക്ക് സാമാന്യ വിദ്യാഭ്യാസം ഇല്ല എന്നുള്ളത് പോട്ടെ, എഴുതാനും വായിക്കാനും പോലും അറിയില്ല. ഇന്ന് ഇന്ത്യയുടെ ലിറ്ററസി റേറ്റ് 75%-ൽ അധികമാണ് എന്ന് മാത്രമല്ല, എല്ലാവർക്കും തന്നെ ഈ 75%-ന് ഉന്നതമായ വിദ്യാഭ്യാസം ലഭിക്കുന്നു എന്നുള്ളതാണ്. സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ യൂറോപ്യന്മാർ പറഞ്ഞു, ഈ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം രക്ഷപ്പെടാൻ പോകുന്നില്ല, ഒരു ജനാധിപത്യ രാജ്യം എന്നുള്ളതിന് രക്ഷപ്പെടാൻ പോകുന്നില്ല. കാരണം എഴുതാനും വായിക്കാനും അറിയാൻ പാടില്ലാത്ത ആളുകൾ വോട്ട് ചെയ്യാൻ പോയാൽ ബാലറ്റ് പേപ്പറിലെ സ്ഥാനാർത്ഥിയുടെ പേര് പോലും ഇവർക്ക് വായിക്കാൻ സാധിക്കില്ല. ചിഹ്നം വേണം, പശുവും കിടാവും, അന്നത്തെ ചിഹ്നങ്ങൾ അങ്ങനെയാണ്. കലപ്പ ഏന്തിയ കർഷകൻ, ഇങ്ങനെ ചിഹ്നങ്ങൾ അതിലില്ലെങ്കിൽ നാട്ടുകാർക്ക് വോട്ട് ചെയ്യാൻ പോലും പറ്റില്ല. ഇങ്ങനെയുള്ള ഒരു രാജ്യത്തിന് നിലനിൽക്കാൻ പറ്റുമോ ഒരു ജനാധിപത്യ രാജ്യം എന്നുള്ള നിലയിൽ? പക്ഷെ 75 വർഷം കഴിഞ്ഞപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ത്രസിക്കുന്ന ജനാധിപത്യ രാജ്യമായിട്ട് ലോകം ഇന്ന് ഇന്ത്യയെ കാണും. 47-ല് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ നമുക്ക് ഭക്ഷിക്കാൻ ഉള്ള ധാന്യങ്ങൾ, നെല്ലും ഗോതമ്പും ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെട്ടിരുന്നില്ല. ഉൽപാദനമുണ്ടായിരുന്നില്ല കാർഷിക മേഖലയിൽ. യൂറോപ്യന്മാർ പറഞ്ഞു, ഈ നാട് പട്ടിണി കിടന്ന് ചത്തുപോകും. കാര്യമൊക്കെ ജവഹർലാൽ നെഹ്റു ഒക്കെ വന്നു, പക്ഷേ ഇതിന്റെ പകുതി പേർക്ക് കൊടുക്കാനുള്ള ഭക്ഷണം ഈ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല. അമേരിക്കയിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും ധാന്യം ഇറക്കുമതി ചെയ്യാതെ ഇന്ത്യക്ക് നിലനിൽക്കാൻ പറ്റില്ല, ഇവർ പട്ടിണി കിടന്ന് മരിക്കുമെന്ന് പറഞ്ഞു. അതായിരുന്നു പ്രവചനം. 75 വർഷം കഴിഞ്ഞപ്പോൾ ഇന്ത്യയുടെ ഇന്നത്തെ അവസ്ഥ എന്താണെന്നറിയോ? ഇന്ന് ലോകത്തില് ഏറ്റവും അധികം ഭക്ഷ്യധാന്യങ്ങൾ ഉണ്ടാക്കുകയും ഉൽപ്പാദിപ്പിക്കുകയും വിൽക്കുകയും ചെയ്യുന്ന ഒരു രാജ്യമായി ഇന്ത്യ മാറി. ശ്രീലങ്കയിൽ ഈ അടുത്ത കാലത്ത് പ്രശ്നങ്ങൾ വന്നു. അവിടെ ആദ്യം ധാന്യങ്ങൾ എത്തിച്ചത് ഇന്ത്യയിൽ നിന്നാണ്. അഫ്ഗാനിസ്ഥാനിലെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, അവിടെ ധാന്യങ്ങൾ എത്തിക്കുന്നത് ഇന്ത്യയിൽ നിന്നാണ്. അപ്പൊ 47-ലെ ഒരു ദരിദ്ര രാജ്യത്തിൽ നിന്നും, അന്ന് മൂന്നാം ലോക രാജ്യം, തേർഡ് വേൾഡ് എന്നാണ് ഇന്ത്യയെ പറഞ്ഞത്. 47-ലെ തേർഡ് വേൾഡ് എന്ന് പറഞ്ഞ് തള്ളിയ ഒരു രാജ്യം ഇന്ന് ഭക്ഷ്യ ഉൽപാദനത്തിൽ കയറ്റുമതി രാജ്യമായിട്ട് മാറി. നമ്മൾ ഓർത്ത് നോക്കാം, നമ്മുടെ നാട്ടിലെ കർഷകർ കഴിഞ്ഞ 75 വർഷം കഠിനാധ്വാനം ചെയ്ത് പ്രകൃതിയോട് മല്ലിട്ട് അഭിമാനകരമായ, അഭിമാനിക്കാവുന്ന ഒരു കാർഷിക രാജ്യമാക്കി ഇന്ത്യയെ മാറ്റി.
47-ൽ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ആളുകൾ പറഞ്ഞു, ഈ ഇന്ത്യയിൽ ആരോഗ്യ മേഖല വളരെ മോശമാണ്, ആശുപത്രികളില്ല, ഡോക്ടർമാരില്ല. അതേസമയം ലോകത്ത് എവിടെയെല്ലാം എന്തെല്ലാം അസുഖങ്ങളുണ്ടോ അതെല്ലാം ഇന്ത്യയിൽ ധാരാളമുണ്ട്. ഞാൻ ഓർക്കുന്നു, 47-ൽ ഇന്ത്യയിൽ കോളറ, ഡിഫ്തീരിയ, മലേറിയ, പ്ലേഗ് എന്ന് പറയണ്ട, ലോകത്തിൽ എന്തെല്ലാം കഠിനമായ അസുഖങ്ങളുണ്ടോ അതെല്ലാം ധാരാളമുള്ള ഒരു രാജ്യമായിരുന്നു ഇന്ത്യ. അന്ന് യൂറോപ്യന്മാർ പ്രവചിച്ചു, ഒരൊറ്റ പാൻഡമിക് മതി, ഒറ്റ പാൻഡമിക് വന്നാൽ ഇന്ത്യ എന്നുള്ള രാജ്യം ഇല്ലാതെയാകും, തകർന്നു പോകും, ആശുപത്രിയില്ല, ഡോക്ടർമാരില്ല, ഇവരെവിടെ രക്ഷപ്പെടാൻ? അവിടെ നിന്ന് 75 വർഷം കഴിഞ്ഞപ്പോൾ ഇന്ന് ആരോഗ്യ മേഖലയിൽ ഇന്ത്യ എവിടെ നിൽക്കുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു. 75 വർഷം കഴിഞ്ഞപ്പോൾ കോവിഡ് പാൻഡമിക് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ വാക്സിൻ ഉൽപ്പാദിപ്പിച്ച രാജ്യം, ഏറ്റവും കൂടുതൽ വാക്സിൻ ജനങ്ങളിൽ എത്തിച്ച, വാക്സിനേഷൻ നടത്തിയ രാജ്യം എന്ന് മാത്രമല്ല, ഇത് ചെയ്യുന്നതോടൊപ്പം വിവിധ രാജ്യങ്ങളിലേക്ക് വാക്സിനേഷൻ കയറ്റുമതി ചെയ്ത രാജ്യം. പല രാജ്യങ്ങളും ഇന്ത്യയിൽ നിന്നും ഇറക്കുമതി ചെയ്ത പല രാജ്യങ്ങളും പറയുന്നത് കോവിഡ് കാലഘട്ടത്തിൽ ഇന്ത്യയുടെ വാക്സിൻ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ തകർന്നു പോയത്. ഇതാണ് ഇന്ത്യയുടെ ആരോഗ്യ മേഖല. ഇന്ന് ഇന്ത്യയിലെ ഓരോ ജില്ലയിലും കുറഞ്ഞത് ഓരോ മെഡിക്കൽ കോളേജ് മിനിമം, ഓരോ 544 ജില്ലകളുണ്ട് ഇന്ത്യയിൽ, ഓരോ ജില്ലയിലും മെഡിക്കൽ കോളേജ് വരിക. ചുരുക്കം പറയാലോ, 47-ലെ മൂന്നാം ലോക രാജ്യം, യൂറോപ്യന്മാര് എഴുതി തള്ളിയ രാജ്യം, ഇന്ന് നമ്മുടെ നാട്ടിലെ അധ്യാപകരുടെ, നമ്മുടെ ഗുരുക്കന്മാരുടെ നിരന്തരമായ പ്രവർത്തനം, ത്യാഗോജ്വലമായ പ്രവർത്തനം കൊണ്ട് 75%-ലധികം ലിറ്ററസിയുള്ള നാടായി. 47-ലെ കഴിക്കാൻ ഭക്ഷണമില്ലാത്ത രാജ്യം 75 വർഷത്തെ നമ്മുടെ നാട്ടിലെ കൃഷിക്കാരുടെ പ്രകൃതിയോട് മല്ലിട്ടുകൊണ്ടുള്ള കഠിനാധ്വാനത്തിന്റെ ഫലമായി ഭക്ഷ്യ കയറ്റുമതി രാജ്യമായിട്ട് മാറി. മെഡിക്കൽ രംഗത്ത് ഇന്ത്യ ഇന്ന് ഒരു മെഡിക്കൽ ടൂറിസം ഡെസ്റ്റിനേഷനാണ്. പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും മാത്രമല്ല, യൂറോപ്പിൽ നിന്ന് വരെ ആയുർവേദത്തിനൊക്കെ ആയിട്ട് ചികിത്സിക്കാൻ ധാരാളം ആളുകൾ ഇന്ത്യയിൽ വരും. മെഡിക്കൽ ഡെസ്റ്റിനേഷനായിട്ട് മാറും. ഇന്ത്യ ലോകത്തിലെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി വളർന്നിരിക്കുന്നു. ഈ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ വളരുമ്പോൾ നാലാമത് നിന്നിരുന്ന ഇന്ത്യ ആരെ പിന്തള്ളിക്കൊണ്ടാണ് അഞ്ചാമതായത് നിങ്ങൾക്കറിയാമോ?
UK, Britain എന്ന് പറയുന്ന സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം എന്നൊരു കാലത്ത് പറഞ്ഞിരുന്ന 200ഓളം വർഷങ്ങൾ നമ്മളെ അടക്കി വാണിരുന്ന ഇംഗ്ലണ്ടിനെ പിന്നോട്ട് തള്ളി നമ്മൾ അഞ്ചാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. ലോകത്തിലെ അഞ്ചാമത്തെ എക്കണോമിക് പവറാണ്. ഈ ഗ്രോത്ത് വെച്ച് നമ്മൾ 2030 ആകുമ്പോൾ നാലാം സ്ഥാനത്തെത്തും, അല്ല മൂന്നാം സ്ഥാനത്തെത്തും. 2047-50 കാലഘട്ടമാകുമ്പോൾ, വെച്ചാൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ 100 വർഷം പിന്തുടരുമ്പോൾ ഇന്ത്യ ലോകത്തിലെ ഒന്നാം നമ്പർ എക്കണോമിക് പവറായി വരും എന്ന് നമ്മളല്ല പ്രഡിക്റ്റ് ചെയ്യുന്നത്, ലോകരാജ്യങ്ങൾ പ്രഡിക്റ്റ് ചെയ്യുന്നു. ഒന്ന് ഓർത്തു നോക്കാം നമ്മളുടെ മുന്നോട്ടുള്ള പോക്ക്. അവിടെയാണ് എനിക്ക് നിങ്ങളിൽ പ്രതീക്ഷയുള്ളത്. കാരണം 2030 ആകുമ്പോൾ നമ്മൾ മൂന്നാം സ്ഥാനത്തെത്തും. പക്ഷേ ഈ 2047 ആവുമ്പോൾ ഇന്ത്യയെ ഒന്നാം സ്ഥാനത്ത് കൊണ്ടുവരുന്ന കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിലെ ഈ നാട്ടിലെ അധ്വാനിക്കുന്ന, പണിയെടുക്കുന്ന, ജോലി ചെയ്യുന്ന ചെറുപ്പക്കാർ നിങ്ങളായിരിക്കും. നിങ്ങളുടെ കാലഘട്ടത്തിൽ നിങ്ങളുടെ പ്രയത്നം കൊണ്ടാണ് ഇന്ത്യ ലോകത്തിലെ ഒന്നാമത്തെ രാജ്യമാകാൻ പോകുന്നത്. ഓർക്കുക, നിങ്ങളുടെ മുന്നിൽ വലിയ ദൗത്യമാണുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എനിക്ക് വലിയ പ്രതീക്ഷകളാണുള്ളത്. അങ്ങനെ ഇന്ത്യ ലോകത്തിന്റെ നെറുകയിൽ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഘട്ടത്തിലേക്ക് പോകുമ്പോൾ ആ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കാനുള്ള കടമ, ചുമതല നിങ്ങളുടെ തോളിലാണ്. ഇതെന്നും നിങ്ങൾ മനസ്സിൽ വെക്കുക. നമുക്ക് വലിയ ജോലി കിട്ടുമോ, വലിയ ശമ്പളം കിട്ടുമോ എന്നുള്ളതല്ല. നമുക്ക് കിട്ടുന്ന ജോലി, നമുക്ക് താല്പര്യമുള്ള മേഖലയിൽ കിട്ടുന്ന ജോലി നല്ലവണ്ണം ചെയ്ത് ഭാരതത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഒരു വ്യക്തി, ഒരു പൗരൻ എന്നുള്ള നിലയിൽ നിങ്ങളുടെ സംഭാവന ചെയ്യാൻ സാധിക്കണം. ആ പ്രതീക്ഷ നിങ്ങളിൽ അർപ്പിച്ചുകൊണ്ട്, ഞങ്ങൾക്കെല്ലാവർക്കും ആ പ്രതീക്ഷയാണുള്ളത് എന്ന് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട്, കഴിഞ്ഞ വർഷങ്ങളിൽ പഠന മേഖലയിൽ അത്യധ്വാനം ചെയ്ത്, എനിക്കറിയാം നിങ്ങളെല്ലാത്തിലും A+ ഒക്കെ വാങ്ങിച്ചെങ്കിൽ അത് അത്ര എളുപ്പം വരുന്ന സാധനമല്ല. ഒരുപാട് രാത്രി കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ചാണ് ആ A+ ഒക്കെ കരസ്ഥമാക്കിയിട്ടുള്ളത്. ആ കാര്യത്തിൽ നിങ്ങൾ പ്രതിഭകൾ തന്നെയാണ്. നിങ്ങൾ അങ്ങനെ പ്രശസ്തമായ വിജയം കരസ്ഥമാക്കിയ നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് മുന്നോട്ടുള്ള പ്രയാണത്തിൽ, നമ്മുടെ രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ നിങ്ങൾ മുൻനിരയിൽ വരണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ നിങ്ങളോടൊപ്പം പങ്കെടുക്കാനുള്ള അവസരം ലഭിച്ചതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.